വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
പാക്കറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ പോഷക വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനും അക്ഷരങ്ങളുടെ വലിപ്പം കൂട്ടുന്നതിനുമുള്ള ശുപാർശ അംഗീകരിച്ചതായി Food Safety and Standards Authority of India. 2020-ലെ ഭക്ഷ്യസുരക്ഷാ നിയന്ത്രണങ്ങളിൽ ഭേദഗതി വരുത്തിയാണ് ഉൽപ്പന്നത്തിലെ ആകെ പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ് എന്നിവയുടെ അളവ് രേഖപ്പെടുത്തുന്നതിനുള്ള തീരുമാനം അംഗീകരിച്ചത്. ഉപഭോക്താക്കളിൽ ഭക്ഷ്യവസ്തുക്കളുടെ 7 പോഷക നിലവാരങ്ങളെപ്പറ്റി ധാരണയുണ്ടാക്കുന്നതിനും ഭേദഗതിയിലൂടെ സാധിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ ചാർധാം യാത്ര ഇന്ന് താൽക്കാലികമായി നിർത്തിവെക്കും. കനത്ത മഴയും വിവിധ പാതകളിലെ മണ്ണിടിച്ചിലും കണക്കിലെടുത്ത് ഋഷികേശിനു പുറത്തേക്ക് യാത്ര ചെയ്യരുതെന്ന് ഗർവാൾ ഡിവിഷണൽ കമ്മീഷണർ വിനയ് ശങ്കർ പാണ്ഡെ തീർത്ഥാടകരോട് അഭ്യർത്ഥിച്ചു. കുവൈത്തിലെ തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് സ്വദേശികളായ 12 പേരുടെ ആശ്രിതർക്കുള്ള ധനസഹായം മന്ത്രിമാർ വീടുകളിലെത്തി കൈമാറി. കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ 16 പേരുടെ കുടുംബങ്ങൾക്കുള്ള സഹായമാണ് ഇതുവരെ കൈമാറിയത്. ശേഷിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ധനസഹായം കൈമാറുമെന്ന് നോർക്ക റൂട്ട്സ് അറിയിച്ചു. സപ്ലൈകോയുടെ 50-ാം വാർഷികം പ്രമാണിച്ച് കേരളത്തിൽ പുതിയ 50 മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി GR Anil. പൊതുമാർക്കറ്റിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കാസർഗോഡ് പറഞ്ഞു. നെല്ല് സംഭരിച്ച വകയിൽ 1090 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ടെന്നും രാജ്യത്ത് ഏറ്റവും കൂടുതൽ വില നൽകി നെല്ല് സംഭരിക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2024-ലെ മികച്ച കാർഷിക സംസ്ഥാന അവാർഡിന് മഹാരാഷ്ട്ര അർഹമായി. സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് P Sadasivam അധ്യക്ഷനായ സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. ബുധനാഴ്ച ന്യൂഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അവാർഡ് ഏറ്റുവാങ്ങും.